അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് നമ്മൾ Saudi അറേബ്യയിലുള്ള അൽ ഹസയിലുള്ള ഒരു strawberry ഫാമിലേക്കാണ് പോകുന്നത്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. കുറേ ആയി പോവാത്തത്. അപ്പം മോളൊറ്റയ്ക്ക് ഇങ്ങനെ റൂമിലിരിക്കുന്നല്ലേ, അപ്പം ഇന്ന് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മൾ അൽ ഹസയിലുള്ള strawberry ഫാമിലാണ്. strawberry farm എന്ന് പറഞ്ഞാൽ വലിയ ഫാമൊന്നുമല്ല കേട്ടോ, പക്ഷേ അതിൻ്റെ പുറമേ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ ഒരു മസ്ജിദ് ഉണ്ട്, നല്ല ഭംഗിയുള്ളൊരു മസ്ജിദ് കേട്ടോ. അപ്പം നമ്മൾ പുറത്ത് കാർ പാർക്കിങ് ഉള്ളിലായതുകൊണ്ട് തന്നെ പുറത്തെ എൻട്രൻസിങ് കാണാൻ പറ്റില്ല. അപ്പം ഞാൻ പുറത്ത് പോയിട്ട് ഒന്ന് ഫുൾ എൻട്രൻസിങ് എടുത്തിട്ട് നടന്ന് വരുന്നതാണ് കേട്ടോ. അപ്പം അവിടെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡായിട്ട് ഒരു എൻട്രൻസിങ് ഉണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം, എൻട്രൻസ് ഫീ ഉണ്ട്. പിന്നെ നമുക്ക് ഒരു ചെറിയ ഗ്ലാസ് തരും. അതിന് പത്ത് റിയാലാണ്. അത് പത്ത് റിയാലിന് വാങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് നമുക്കത് അവരെന്ത് തരും, കത്രികയും ഒരു ഗ്ലാസും തരും. അപ്പോൾ അതിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി, ഒരാൾക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി അതിനവർ പതിനഞ്ച് റിയാലാണ് അവർ ചാർജ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി, ഉള്ളിൽ കയറിയാലും അതിന് റൈറ്റ് സൈഡിലായിട്ട് ഒരാൾ ഇരുന്നിട്ടുണ്ടാകും. അവർ നമുക്ക് ഗ്ലാസും കത്രികയും തരും. അപ്പം ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല റെഡിഷ് കളറായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന എന്ത് രസമാണെന്നറിയോ കാണാൻ. അപ്പം നല്ല റെഡ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പം അവർ എല്ലാ ഭാഗവും മൊത്തമായിട്ട് അവർ തുറന്ന് തരുന്നില്ല. അവർ ഇങ്ങനെ ഓരോ സൈഡാക്കിയിട്ട് ഓപ്പണാക്കി കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചില സൈഡ് മാത്രമേ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളോട് ഇന്ന ഭാഗത്തേക്ക് കയറിക്കോ പറഞ്ഞാൽ നമ്മളവിടെ കയറുക, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കയ്യോടൊന്നും കട്ട് ചെയ്യാൻ പാടില്ല പറഞ്ഞു. അങ്ങനെ ഇത് കണ്ടോ, അവർ ചങ്ങലയിട്ടിട്ട് ക്ലോസ് ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ ഇനി നാളെയോ മറ്റന്നാളെയോ ആയിട്ട് അങ്ങനെ അവർ ഓപ്പൺ ആക്കുമായിരിക്കും. അപ്പോൾ ഓരോ സൈഡായിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കി തരും. അപ്പോൾ നമ്മളതിലൂടെ കയറിയിട്ട് ഇങ്ങനെ പറിക്കുക. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ വലിയ ഫാമൊന്നുമല്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കയറാൻ. അത് മാത്രമല്ല ഭയങ്കര ടേസ്റ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്ന പോലെയല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ കൂടുതൽ വെക്കാനൊന്നും കഴിയില്ല കേട്ടോ, വേഗം മോശമായിന്. നമ്മൾ റൂമിലെത്തുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഒരു എന്തോ ഒരു മാറ്റം വന്നി. പിന്നെ നമ്മളപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു എന്തോ ഒരു കായൽ പോലെ കണ്ട് അവിടെ പോയി നോക്കുമ്പോൾ അവിടെ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ബോട്ടിംഗ് ഉണ്ട്, ബോട്ടിങ്ങിനൊന്നുമല്ല ആളുള്ളത്, ആളുള്ളത് ഇതാ ഇതിനാണ്. ഇതിനിങ്ങനെ മീനിന് ഫിഷിന് തീറ്റ ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ വന്നിട്ട് തിന്നുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. പലതരം കളർ മീനുണ്ട് അതിൽ, പല മീൻ, വലിയ വലിയ മീനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് സമയം നോക്കി നിന്ന് പിന്നെ അതിൻ്റെ മുകളിൽ സ്റ്റെപ്പ് കയറിയിട്ട് പോയിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് വ്യൂ എടുത്ത് അപ്പോൾ അവിടുന്ന് കുറച്ച് സമയം മോള് കളിച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് അപ്പോൾ അപ്പുറത്തൊക്കെ പാർക്കൊക്കെ ഉണ്ട് അതിൻ്റെ, പക്ഷെ അതെല്ലാം ക്ലോസ് ചെയ്തിന്, അതുകൊണ്ട് മോളെ കളിപ്പിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ വേറെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച്, അത് ബാപ്പിയും മോളും ഓടിക്കളിക്കുന്ന, അങ്ങനെ നമ്മൾ തിരിച്ച് റിട്ടേൺ റൂമിലേക്ക് പോകുന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ ഷോപ്പിങ്ങൊക്കെ നടത്തി. അപ്പം അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. മഗ്‌രിബിൻ്റെ സമയം റിട്ടേൺ അടിച്ചത്, അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ആ ഒരു ക്ലൈമറ്റ് കാണാൻ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.